Hi friends, welcome back to my channel. നമുക്കിന്നൊരു സാമ്പാറിൻ്റെ റെസിപ്പി നോക്കിയാലോ. സിമ്പിളായിട്ട് പെട്ടെന്ന്, എന്താ പറയുക, കണ്ണടച്ച് തുറക്കണേറ്റ് മുമ്പ് ഒരു സാമ്പാർ എന്ന് പറയണ പോലെ ഉണ്ടാക്കാൻ പറ്റണ സാമ്പാറാണ്. വറുക്കാൻ അരയ്ക്കാനൊന്നും നിൽക്കണ്ട. അതേപോലെ നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണ് കഷ്ണങ്ങളൊക്കെ എന്ന് വെച്ചാൽ അതൊക്കെ ഇട്ടിട്ട് വയ്ക്കാൻ പറ്റിയ ഒരു സിമ്പിൾ സാമ്പാറാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടമാകാന്ന് വെച്ചാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യായിട്ട് കുറേ പേര് കാണുന്നുണ്ട്, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ എല്ലാവർക്കും കാണാൻ പറ്റും. അപ്പോൾ തുടങ്ങിയാലോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ എൻ്റെ അടുത്ത് കഷ്ണങ്ങൾ ഇത്തിരി കുറവായിരുന്നു, അത് തന്നെ ഞാൻ സാമ്പാറിന് പരിപ്പ് ഇത്തിരി അധികം ഇടുന്നുണ്ട്. ഒരു ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇതിൽ ആകെ കുമ്പളങ്ങയും തക്കാളിയും വഴുതനങ്ങയും മാത്രമേ ഉള്ളൂ. പിന്നെ 3 പച്ചമുളകും ഉണ്ട്. അത് മാത്രം. അത് ഞാൻ പറഞ്ഞത് നമ്മുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു സാമ്പാർ കഴിക്കണം എന്ന് തോന്നി ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാറാണ്, സിമ്പിളാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കഷ്ണങ്ങൾ കുറേ ഉണ്ടെങ്കിൽ, ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടോ, ഒരു കുഴപ്പമില്ല. നമ്മൾ സാമ്പാർ വയ്ക്കണ പോലെ എല്ലാ കഷ്ണങ്ങളും ഇടാം. എൻ്റെ അടുത്ത് ഇത് മാത്രമുള്ളൂ, അതുകൊണ്ട് ഞാനതൊക്കെ ഇടണുള്ളൂ കേട്ടോ. അപ്പോൾ പരിപ്പിലേക്ക് ഒന്നിച്ച് പരിപ്പ് വേറെ വേവിച്ച് കഷ്ണങ്ങൾ വേറെ ഒന്നുമല്ല വേവിക്കണ, പരിപ്പിൽ തന്നെയാണ് ഞാൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കണേ. പിന്നെ കുറച്ച് കായം ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു 1/4 ടീസ്പൂൺ കായം, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇടണം, ഒരു ടീസ്പൂൺ ഉപ്പ് ഇടണം. അത് ഇതിൽ നിന്ന് സ്കിപ്പായി പോയി, അപ്പോൾ അത് ആഡ് ചെയ്തോളൂ കേട്ടോ. ഉപ്പ് ഇടണം, പിന്നെ പച്ചമുളക് അല്ല കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം ഇട്ട വെള്ളം കുറച്ചധികം ഒഴിച്ച് കൊടുക്കണം. എന്തായാലും സാമ്പാറിന് നമുക്ക് ചാറ് വേണമല്ലോ. എന്നിട്ട് നമ്മുടെ കുക്കറിൻ്റെ വേവനുസരിച്ച് ഒരു വിസിൽ, എൻ്റെ കുക്കറിൽ ഒരു വിസിലാണ്, വേവനുസരിച്ച് വെക്കുക കേട്ടോ. പിന്നെ ഒരു പാൻ, ഒരു ഇത്തിരി വലിയ പാൻ എടുത്ത് എന്താ വെച്ചാൽ നമ്മൾ കടുകൊക്കെ വറുത്തിട്ട് ഇതിലേക്കാണ് സാമ്പാറിൻ്റെ കൂട്ട് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ അത് വെന്ത് വിസിലടിച്ച് കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് ഇത് വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ ഇത് അവിടെ ഇരുന്ന് കരിയും, അതും കുക്കറിൻ്റെ ആവി പോവില്ല. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ കേട്ടോ, വെളിച്ചെണ്ണയിലാണ് ചെയ്യണത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ 3-4 വറ്റൽമുളക്. ഇതൊക്കെ സാധാ കടുക് വറുത്ത് നമ്മൾ ഒഴിക്കണ പോലെ തന്നെ, പക്ഷേ ഇതിൽ വേറെ കുറേ കാര്യങ്ങളും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാറിന്ന്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ആദ്യം മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കണേ. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി. എല്ലാത്തിനും പൊടികളൊക്കെ ഇത്തിരി അധികം ആഡ് ചെയ്യണം. അപ്പോഴാണ് ഇത്തിരി ഒന്ന് കട്ടി കിട്ടുള്ളൂ നമ്മുടെ സാമ്പാറിന്. പരിപ്പ് ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്, കഷ്ണങ്ങൾ കുറവായ കാരണം. അപ്പോൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകത്തിന് പൊടിച്ചത്. അത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഇവിടെ എൻ്റെ മക്കൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായ കാരണം അത് ആഡ് ചെയ്യണം, ഇഷ്ടമില്ലെങ്കിൽ അത് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ജീരകത്തി പൊടിച്ചത്, പിന്നെ വെറുതെ പൊടിച്ചതാട്ടോ, വറുത്ത് പൊടിച്ചതൊന്നുമല്ല, സാധാ വെറുതെ.
എന്താ സാമ്പാർ പൊടി. സാമ്പാർ പൊടി ഇത്തിരി അധികം ഇടണം. ഞാനിത് വലിയ ടീസ്പൂണാണ്, അപ്പോൾ ഒരു 2 ടീസ്പൂണോളം എന്തായാലും ഇടണം കേട്ടോ സാമ്പാർ പൊടി. അപ്പോൾ ഏത് സാമ്പാർ പൊടി ഇന്ന ബ്രാൻഡെന്നൊന്നും ഞാൻ പറയണില്ല, ഏത് സാമ്പാർ പൊടി ആയാലും ഒരു 2 ടീസ്പൂൺ എന്നാലും ഒരു മണം വരുള്ളൂ കേട്ടോ. 2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് പരിപ്പിനുള്ള അളവാട്ടോ ഞാൻ ഈ പറയണത്. രണ്ടോ മൂന്നോ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതൊന്ന് മൂത്ത് വരുമ്പോൾ നന്നായി വറക്കണം കേട്ടോ. അതിന് ശേഷം പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പുളി ഞാനിപ്പോൾ എടുത്തത് ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പമുള്ള പുളിയൊന്നും വല്ലാണ്ട് സാമ്പാറിന് മുന്നിട്ട് നിൽക്കണ്ട, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പമുള്ള പുളിയാണ് എടുത്തത്. അത് പിഴിഞ്ഞ് നന്നായി തിളപ്പിക്കണം കേട്ടോ. അപ്പം നമ്മുടെ കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്, കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് പുളി നന്നായി ഒന്ന് തിളയ്ക്കണം. അതിന് ശേഷം വേണം നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും സാധനങ്ങളും ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇതൊന്ന് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ കേട്ടോ. അപ്പം നന്നായി ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ നമ്മുടെ സാമ്പാർ റെഡിയായി. കണ്ണടച്ച് തുറക്കണേറ്റ് മുമ്പ് നമ്മുടെ സാമ്പാർ റെഡിയായില്ല. അത് ഞാൻ പറഞ്ഞു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ. ഇനി പിന്നെ ഈ കൂട്ടിൽ കിടന്ന് നന്നായി ഒന്ന് തിളയ്ക്കണം കേട്ടോ. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ വേറെ മല്ലി ആഡ് ചെയ്യുന്നുണ്ടെങ്കിലും മല്ലി കുറച്ചല്ലേ ആഡ് ചെയ്യുള്ളൂ. അപ്പോൾ സാമ്പാർ പൊടി കുറച്ചധികം ആഡ് ചെയ്യണം. പിന്നെ വല്ലാണ്ട് വെള്ളമാക്കരുത്. പിന്നെ കുറേ നേരം തിളപ്പിച്ച് വറ്റിക്കാൻ നിൽക്കണം. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു സാമ്പാർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ നമ്മുടെ അടുത്ത് മല്ലിയില ഉണ്ടെങ്കിൽ ഇഷ്ടം, ആ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ട നല്ല ടേസ്റ്റോട് കൂടിയ സാമ്പാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇറക്കണേറ്റ് മുമ്പ് ഞാനൊരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഉപ്പും പുളിയും ഒന്നൊക്കെ ഒന്ന് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഉപ്പൊക്കെ നോക്കുക, ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് കുറച്ചും കൂടി കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ടേസ്റ്റൊക്കെ കൂട്ടാൻ വേണ്ടി നമ്മൾ ആഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കണ്ട നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി. ഇപ്പം നിങ്ങളുടെ അടുത്ത് വേറെ കഷ്ണങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമൊന്നുമില്ല. ഇത്ര എന്തൊക്കെയാണ് നമ്മൾ സാമ്പാറിൽ ഇടണമെന്ന് വെച്ചാൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഇത് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ സാമ്പാർ. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ thank you friends for watching.